ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട് ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എന്നെക്കൊണ്ട് ചെറിയ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പാചകങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, നമ്മുടെ എൻ്റെ ആരോഗ്യം അനുവദിക്കുന്ന സമയത്ത് മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കാനും ഷെയർ ബട്ടൺ ഞെക്കാനും ലൈക്ക് ബട്ടൺ ഞെക്കാനും ഒക്കെ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പം ദേ വൈകുന്നേരം ആകാറായി. ടൈം ഒരു മൂന്ന് ഇരുപതൊക്കെ ആയി. അപ്പം നമുക്ക് വൈകുന്നേരം കഴിക്കാൻ പറ്റുന്ന ഒരു നാടൻ പലഹാരമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒത്തിരി കഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ മലയാളിക്കടയിൽ നിന്ന് കിട്ടും. അതായത് പഴം നിറച്ചത്. പഴം നിറച്ചത് നമ്മൾ മലയാളിക്കടയിൽ നിന്ന് മേടിക്കുമ്പം അതിന് രണ്ടെണ്ണത്തിന് മൂന്നേ മുക്കാൽ പൗണ്ടോ അതെയോ നിയർലി മൂന്നേ മുക്കാൽ പൗണ്ടോ സംതിങ് എങ്ങാണ്ടോ അതെയോ അഞ്ച് പൗണ്ട് സംതിങ് എങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, കുറേ നാൾ മുമ്പ് മേടിച്ചതാണ്. അപ്പം നമുക്കത് വീട്ടിലെങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കണേന്ന് ഒന്ന് നോക്കാം. എൻ്റെ ഒരു സ്റ്റൈൽ ഞാൻ കുറച്ച് വേർഷനൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എനിക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഒരു രീതിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം മറ്റൊരു രീതി വേറൊരു ദിവസം കാണിക്കാം കേട്ടോ. അപ്പം അടുക്കളയിലേക്ക് പോകാവേ.
അപ്പം ഞാൻ കുക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെക്കുവാണ്. അപ്പം അതിൽ എന്തൊക്കെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഫസ്റ്റിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് ഈ പഴത്തിൻ്റെ അകത്ത് നിറയ്ക്കാനുള്ള ഒരു ഫില്ലിങ്സ് തയ്യാറാക്കാനാണ്. അപ്പം ഞാനതിൻ്റെ അകത്തേക്ക് ഒരു വൺ വൺ വണ്ണെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ടു ടീസ്പൂൺ ഓഫ് ഗീ ആണ് എന്ന് ഞാൻ വിചാരിച്ചാണ് ഈ കട്ട ഗീ ഇടുന്നത്. കാരണം നമുക്ക് ഇവിടെ തണുപ്പാണ്, നിങ്ങൾക്കറിയാമല്ലോ, മൈനസാണ്, മൈനസ് വണ്ണ് മൈനസ് ടു ഒക്കെയാണ്. അപ്പം നമ്മുടെ ഗീ ഇപ്പോഴും കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഒരു ഞാൻ ഒരു മൈ ഒരു രണ്ട് ടീസ്പൂൺ ഗീ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ടാണ് ഫില്ലിങ്സ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഇവിടെ എനിക്കിപ്പോൾ തൽക്കാലം തേങ്ങയൊന്നും ചിരണ്ടി എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ ഫ്രഷ് തേങ്ങ ചിരണ്ടി എടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. ഇത് നന്നായിട്ട് ഇത് ഇതുമായി എന്താ പറയുക, നമ്മൾ ശരിക്കും ഇങ്ങനെ നീട്ടി ചിര ചിരകിയെടുത്ത ഒരു തേങ്ങയുടെ ഇതുപോലെയാണ്, ഭയങ്കര നീളമൊക്കെ ആയിട്ട്. ഇങ്ങനെയല്ല സാധാരണ ചിലപ്പോൾ പൊടിയായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ രാജേഷ് ഇതാണ് മേടിച്ചുകൊണ്ട് വന്ന് വെച്ചേക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ ചിരണ്ടിയെടുത്ത തേങ്ങയാണ് നല്ലത് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒന്ന് ജസ്റ്റ് ചെറിയ ഇതിലാണ്. അപ്പോൾ ദേ കുറച്ച് മട്ട അവൽ, ഒത്തിരിയൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ ആകെ രണ്ട് പഴമേ ഉള്ളൂ. ആ രണ്ട് പഴത്തിൽ നിറയ്ക്കാനുള്ളത് മതി. അപ്പം നമുക്ക് നിങ്ങളുടെ കയ്യിൽ എത്ര പഴമുണ്ടോ അതനുസരിച്ചുള്ള ഫില്ലിങ്സ് നിങ്ങൾ തയ്യാറാക്കുക. അപ്പം ഞാൻ ഒരു കുറച്ച് ഒരു കാൽ കപ്പോളം എന്താ അവലെടുത്തിട്ടുണ്ട്. വെള്ളയവലാണെങ്കിൽ നല്ലത്, കുഴപ്പമില്ല. ഞാൻ മട്ടയവലാണ് മട്ടയവലാണ് നല്ലത് എന്ന് ഉള്ള ഇതിൽ ഞാൻ മട്ടയവലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കാരണം കൂടുതൽ അതിനകത്ത് അയൺ റിച്ച് അയൺ കണ്ടൻസ് ഉണ്ട്, അതിനകത്ത് തവിടുണ്ട്, അത് ഫൈബർ കണ്ടൻ്റാണ്, അതൊക്കെ കൊണ്ടാണ്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഇടുന്ന മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് എന്താണ് കുറച്ച് ഷുഗറാണ്. അപ്പം നമ്മൾ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ മാത്രം ഷുഗർ ഇടുക, കാരണം ഏത്തപ്പഴത്തിന് ഓൾറെഡി മധുരമുണ്ട്. ഓക്കെ, അപ്പം ഞാനൊരു ടു ഓർ ത്രീ ടീസ്പൂണാണ് പ്രിഫർ ചെയ്യുന്നത്. മധുരം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി ഞാനിടാൻ വേണ്ടി പോകുന്ന ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഏലക്ക പൊടിച്ചിടാം. അപ്പം ഞാനൊരു വൺ ടീസ്പൂ ടീസ്പൂണോളം ഏലക്ക പൊടിച്ച് ഇടുന്നുണ്ട് കേട്ടോ. ഞാനിത് ബ്രൗൺ ഷുഗർ ഞാനത് ഇടുന്നത് കുറേ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നും. ആക്ച്വലി ഇത് കുഞ്ഞ് സ്പൂൺ ഇച്ചിരി ഇച്ചിരിയായിട്ട് ഞാൻ കോരിയെടുത്തത് കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളിടുക. ഞാനിത് മൊത്തം ഉപയോഗിച്ചില്ല, ഞാൻ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം എന്താ പറയുക, അതിൻ്റെ പഞ്ചസാരയുടെ കുറച്ച് ഭാഗമായി പാത്രത്തിൻ്റെ അടിയിലായിരുന്നു. അപ്പം ഞാൻ ആ പഞ്ചസാര ഒന്ന് പഞ്ചസാര ഒന്ന് അടിയിലേക്ക് ആക്കിയിട്ട് പഞ്ചസാര ഇല്ലാത്ത കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഇട്ടപ്പോൾ എനിക്കത് ഇച്ചിരി കൂടുതലായിട്ട് തോന്നി. അപ്പോൾ ഒരു ടു ഓർ ത്രീ ടീസ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. അപ്പം ഏലക്ക ഇഷ്ടമുള്ളവർ ഏലക്ക ഇടുക, ഏലക്ക ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. പിന്നെ ജീരകം ഇഷ്ടമുള്ളവരിടാം, ഞാൻ മറന്നുപോയി, ഇടാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജീരകം കൂടെ ഇടാം. എനിക്ക് ജീരകം ഇടുന്നതും കൂടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്താ ഞാൻ ഒരു പാൻ അടുപ്പയിലേക്ക് വെച്ചേക്കുവാണ്. കാരണം എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്കി പരിപാടി ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ഓയിൽ അവിടെ ചൂടായിട്ട് വരും. അപ്പോൾ പാനൊന്ന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഓയിൽ ഒഴിച്ചു. ഞാൻ ഉപയോഗിക്കുന്ന ഓയിൽ ഒലിവ് ഓയിലാണ്. സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എൻ്റെ കൈ കിച്ചണിൻ്റെ അകൽ കിച്ചണിൽ ഒലിവ് ഓയിലാണ് ഇരുന്നത്. കാരണം സൺഫ്ലവർ ഓയിൽ രാജേഷ് ഷെഡിലാണ് കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ പോയി അത് ഹെവിയാണ്, ഫൈവ് ലിറ്ററാണ്, അത് എടുത്ത് എനിക്ക് പൊക്കാൻ പറ്റത്തില്ല. കാരണം എന്നോട് ഡോക്ടർ അഡ്വൈസ് ചെയ്തേക്കണം വെയിറ്റൊന്നും എയ്റ്റ് വീക്സിലേക്ക് എടുക്കില്ലെന്നാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ആഗ്രഹപ്രകാരം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇതേ ഒരു അര കപ്പ് കടലമാവ് കടലമാവാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം കടലമാവാണല്ലോ നമ്മൾ കൂടുതൽ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ എടുക്കുന്നത് പ്ലെയിൻ ഫ്ലോർ, അതായത് ഇവിടെ ഈ ടെസ്കോയിൽ നിന്ന് മേടിച്ചതാണ് പ്ലെയിൻ ഫ്ലോർ കേട്ടോ. പ്ലെയിൻ ഫ്ലോറും ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ഇടാം. ഞാൻ അരിപ്പൊടിയുടെ ഉപയോഗം ഒഴിവാക്കുവാണ്, കാരണം എനിക്ക് അത് ഉപയോഗിച്ച് ഇനി ഷുഗറിൻ്റെ പ്രശ്നങ്ങളൊന്നും വരുത്തി വെക്കണ്ട എന്ന് വിചാരിച്ചു. അല്ലെങ്കിലും അത് അരി അരിയുടെ പച്ചരിയാണല്ലോ അത്, അപ്പം അത് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ അവോയ്ഡ് ചെയ്യുന്നു. ഇഷ്ടമുള്ളവരിടുക. ടേസ്റ്റ് ഇച്ചിരി കുറവാണെന്ന് തോന്നിയാലും എനിക്ക് കുഴപ്പമില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ കുറച്ച് ഉപ്പ്, ഒരു എന്താ പറയുക, ഒരു പിഞ്ച് ഓഫ് സോൾട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ടർമറിക് പൗഡറോ അല്ലെങ്കിൽ കളറോ ചേർക്കാം. പക്ഷെ ഞാനൊന്നും ചേർക്കുന്നില്ല, കാരണം കടൽമാവ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളറ് തന്നെ മതി എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം നമുക്ക് ഈ ബാറ്ററിൽ മുക്കിയാണ് ഞാനാണെങ്കിൽ എന്താ പറയുക ഈ നമ്മുടെ പഴം മുക്കിപ്പൊരിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഒന്ന് ഒരു ഒന്ന് ഇളക്കി അതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് ഒരു സെയിം ആ കൺസിസ്റ്റൻസിലൊന്ന് ആക്കട്ടെ. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ഇത്. ഇതിനേക്കാളും കുറച്ചും കൂടെ തിക്കാക്കാൻ വേണമെങ്കിൽ അത്രയും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ആകെ ഒരു ഇച്ചിരി മാവല്ലേ ഉള്ളൂ. അപ്പം എനിക്ക് പഴം കുറച്ച് വലുതാണ്, അപ്പം അതിനകത്ത് മുങ്ങാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടത്തില്ല, അതുകൊണ്ടാണേ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ആകെ രണ്ട് പഴയേ ഉള്ളൂ. അപ്പം ഞാനിത് മുഴുവനായിട്ട് ഞാൻ ഇട്ടാൽ അത് ഭയങ്കര പാടായിരിക്കും. അപ്പം ഞാൻ എന്നാ ചെയ്യാൻ വേണ്ടി പോണേന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത് പകുതിയാക്കാൻ പോകും. കാരണം നല്ല മുഴുത്ത പഴമാണല്ലോ. നിങ്ങൾക്കത് ഒന്നായിട്ട് ചെറിയ പഴമൊക്കെ ആണെങ്കിൽ ഒറ്റയായിട്ട് തന്നെ ഇട്ട് ചെയ്യാം കേട്ടോ. അപ്പം നന്നായിട്ട് പഴുത്ത് കുറച്ച് ദിവസം ഇതിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് അപ്പം നമ്മൾ ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കാം, ഏത്തപ്പഴം പൊരിച്ച് കഴിക്കാം, പല ഉന്നക്കായ ഉണ്ടാക്കാം, പല പല ഓപ്ഷൻസ് നമുക്കുണ്ടല്ലോ. അപ്പം എല്ലാ ദിവസവും ഒരേ രീതിയിൽ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇത് എണ്ണയിൽ പൊരിക്കുന്നതുകൊണ്ട് അത്ര ഹെൽത്തി അല്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കുക, എപ്പോഴും ഉണ്ടാക്കരുത്. അപ്പം ഞാൻ അതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞതിന് ശേഷം നടുക്ക് ഒന്ന് കട്ട് ചെയ്യുകയാണ്. മൊത്തമായിട്ട് കട്ട് ചെയ്യരുത്, ഒരു മുക്കാൽ ഭാഗം വരെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഈ പഞ്ചസാര നിങ്ങൾക്ക് കാണാം അടിയിലാണ്. അപ്പം അതിൻ്റെ മുകളിൽ നിന്ന് ആ തേങ്ങയും അവലും ഒക്കെ ഞാൻ ഏലക്കപ്പൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഞാൻ എടുത്തിങ്ങനെ നിറച്ചിട്ടൊന്നും കൈകൊണ്ട് നന്നായിട്ടൊന്ന് മുറുക്കെ പിടിക്കണേ. മുറുക്കെ പിടിച്ചിട്ട് നമ്മൾ ആ ഫില്ല് ചെയ്ത ഭാഗം പോകാതിരിക്കാനായിട്ട് ഞാൻ എന്നാ ചെയ്യണേന്ന് പറയുന്നത്, നമ്മൾ കലക്കി വെച്ചേക്കുന്ന ആ ബാറ്റർ ഉണ്ടല്ലോ, ആ ബാറ്റർ ഒരു കുറച്ചെടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിക്കുക. അപ്പോഴത്തേനും ആ ബാറ്ററിൻ്റെ ഇതായതുകൊണ്ട് ആ മിക്സ് ഫില്ലിങ് പുറത്തേക്ക് പൊട്ടി വീഴത്തില്ല. അല്ലെങ്കിൽ നമ്മളത് ഇടുമ്പോഴത്തേനും എണ്ണയ്ക്കകത്തേക്ക് ആ ഫില്ലിങ് മൊത്തം കൂടെ പോകും. അപ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഫില്ലിങ് ആയിട്ടാണല്ലോ സ്പെഷ്യൽ, അല്ലെങ്കിൽ പിന്നെ പഴംപൊരിയാന്ന് വരത്തില്ലേ. അപ്പം ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ആ ബാറ്ററിൻ്റെ അത് കുറച്ച് ബാറ്ററുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത് പഴം ശരിക്കും മുങ്ങാനുള്ള ബാറ്റർ എനിക്കില്ല, അത്രയും കുറച്ച് ബാറ്ററാണ് ഞാൻ ഉണ്ടാക്കിക്കുന്നത്, കാരണം വേസ്റ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ടത് നമ്മുടെ എണ്ണ ചൂടായി കിടക്കുന്ന എണ്ണയ്ക്കകത്തേക്ക് ഈ പഴം എന്താ പറയുക ഫില്ലിങ് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. അപ്പം എന്നിട്ട് നമുക്ക് രണ്ട് വശവും, രണ്ടല്ല നാല് വശവും, അത്രയും വലിയ പഴമാണ്, ഇച്ചിരി എണ്ണയേ ഉള്ളൂ. അപ്പം ഒന്ന് അങ്ങോ എല്ലാ സൈഡ് തിരിച്ച് സൈഡ് തിരിച്ച് നമുക്ക് കൊടുക്കാം. അപ്പം ഞാനത് പഴം രണ്ട് പഴത്തിനെ നാലായിട്ട് മുറിച്ചിട്ടുണ്ട്. കാരണം അത് പിന്നെ ഫില്ലിങ് ഒരെണ്ണം ഒരു ഹാഫ് പഴം തന്നെ കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയുമായിരുന്നു കേട്ടോ. അപ്പം എന്നാ പറയുക, ഇന്ന് ഇതായിരുന്നു ഞങ്ങളുടെ വീട്ടിലത്തെ ഡിൻ ഫുഡ് ഓൾ ഡേ എന്ന് പറയാം. രാവിലെയും പഴവും മുട്ട ഏത്തപ്പഴം പുഴുങ്ങി മുട്ടയായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് വൈകുന്നേരമായപ്പോൾ ഇത് കഴിച്ചു. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഫുഡ് കഴിഞ്ഞു. ചോറ് ഞാൻ പണ്ടത്തെ ഡയറ്റിങ്ങിന് പോലെ തന്നെ ഇച്ചിരി ചോറാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത്. അപ്പം ചോറൊന്നും ചോറിൻ്റെ എമൗണ്ടൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞ് കുറച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഞാൻ ഒന്ന് തിരിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം സൈ അപ്പുറത്തെ സൈഡ് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം ഒത്തിരി സമയമൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വന്ന് കഴിയുമ്പോഴത്തേന് ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ ഒരു ഹെൽത്തി ആണല്ലോ ഏത്തപ്പഴം ആയതുകൊണ്ട് തന്നെ.
അപ്പം എന്നും ഏത്തപ്പഴം ചുമ്മാ പുഴുങ്ങി കൊടുക്കുന്നേക്കാളും ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും ചിലപ്പം നല്ലത്. ഓക്കെ, അപ്പം നമ്മുടെ പഴം ഇവിടെ ഏകദേശം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. കാരണം നമുക്കറിയാലോ നാല് മണിക്ക് ആകുമ്പോഴത്തേന് ഇവിടെ നല്ല ഈ സന്ധ്യയാവുന്ന ഒരു ഇരുട്ടൊക്കെ വരും. അപ്പം നമുക്ക് ലൈറ്റൊക്കെ വളരെ കുറവാണ്. സമ്മറാകണം നല്ല വീഡിയോസൊക്കെ കിട്ടണമെങ്കിൽ. അപ്പം ഞാൻ ഒന്നും കൂടെ ബാക്കിയുള്ള സൈഡും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുവാണ്. കാരണം നമുക്ക് നാല് സൈഡ് ആയിട്ട് തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും, എന്നാലേ അതിൻ്റെ എല്ലാ ഭാഗവും വേവത്തുള്ളൂ. അപ്പോൾ തിരിച്ചൊക്കെ ഇട്ട് പിന്നെ എണ്ണയുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു പേപ്പറൊക്കെ വെച്ചിട്ട് എണ്ണയൊന്ന് ഒന്ന് ഒപ്പി ഒപ്പി എടുത്ത് കളയുന്നുണ്ട്. കാരണം എണ്ണ നമ്മൾ അത്രയും കഴിക്കുന്നത് കൊള്ളത്തില്ലല്ലോ. അത് കാരണം ഞാൻ വളരെ കുറച്ച് എണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഈ പഴം മുങ്ങാൻ പോലുള്ള എണ്ണയില്ല കേട്ടോ. അപ്പം എന്നാലും എനിക്ക് എണ്ണ ഒത്തിരി കഴിക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മോനാണ് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ജലദോഷമൊക്കെ ഉള്ളപ്പം നമ്മൾ ഈ എണ്ണയിലുള്ള പലഹാരങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കരുതെന്ന് പറയും. പക്ഷേ നമ്മുടെ പഴമൊക്കെ ഇവിടെ ഇരുന്ന് ഒത്തിരി പഴുക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ചീത്തയായി പോലും ഇത്രയും പൈസ കൊടുത്ത് നമ്മുടെ ഇവിടെ മൂന്ന് പഴത്തിന് വൺ പൗണ്ട് ട്വൻറ്റി പെൻസോ അങ്ങനെ എങ്ങാണ്ടാണ്. നല്ല പൈസയാണ്, നല്ല പൈസയല്ല, നല്ല പൗണ്ടാണ്, അത് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം.
പഴംപൊരി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ആയിട്ടാണ് ഇതിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ഇത് കണ്ടോ നിങ്ങൾ? അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റും കൂടെ ചെയ്ത് നോക്കാം. അപ്പം ഞാനൊരു കോഫിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ദേ കോഫി ഉണ്ട് ഇവിടെ. അപ്പം എന്താ പറയുന്നത്, അപ്പം ഇത് കുറച്ച് എണ്ണ ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി എണ്ണ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കുവാണ്. കാരണം നമുക്ക് എണ്ണ അത്ര നല്ലതല്ലല്ലോ നമ്മുടെ ഹെൽത്തിന്. എണ്ണയിൽ വറുക്കുന്നത് നല്ലതല്ല. പിന്നെ ഒരു കൊതി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. കടയിലൊക്കെ പോയി മേടിക്കാൻ നമ്മളെ കൊണ്ട് ഇപ്പോൾ പറ്റുന്ന അതല്ല. അതുപോലെ തന്നെ നല്ല എക്സ്പെൻസീവാണ് ഇതിങ്ങനെ മേടിക്കുന്നതിന്. ഞാൻ കുറച്ച് എണ്ണയൊന്ന് എടുത്തിട്ട്, തക്കുടൂനാണേലും ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി എണ്ണപ്പലഹാരമൊന്നും കൊടുക്കുന്നത് നല്ലതല്ല. പക്ഷേ ഇതാകെ ഒരേ ഒരു ബനാനയേ ഉള്ളൂ. നമ്മുടെ ബനാന നല്ല ഇച്ചിരി മുഴുത്തതായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഓക്കെ, ഇങ്ങനെ പതുക്കെ എണ്ണയ്ക്ക് ഒന്ന് വറ്റിച്ച് തൊട്ട് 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 ഇങ്ങനെ എടുക്കുക. കൊതി കൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് കഴിച്ച് വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ കഴിച്ച് നോക്കാവേ. അപ്പം എന്താ പറയുക, ഇവിടെ ലൈറ്റ് ഭയങ്കര കുറവാണ്. നാല് മണിയായി. അപ്പോഴത്തേനും ഇവിടെ അറിയാമല്ലോ ഇവിടുത്തെ ലൈറ്റൊക്കെ പോകുമെന്ന്. അപ്പം ഞാനതൊന്ന് കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയാം. അപ്പം ഞാൻ ഒരു എൻ്റെ പേപ്പറിൽ ഞാൻ ഒന്ന് എടുക്കട്ടെ നമ്മുടെ പഴംപൊരി. ഞാനുണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയാനേ ഇപ്പോൾ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ കഴിച്ച് നോക്കട്ടെ. സൂപ്പർ. അപ്പം നിങ്ങളുണ്ടാക്കി നോക്കട്ടോ, അഭിപ്രായം പറയാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണോ? നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. അപ്പം നാല് മണിക്ക് സ്നാക്സായിട്ട് ഉണ്ടാക്കുക. Okay, bye bye and take care. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക, സമാധാനമായിട്ടിരിക്കുക, ആരോഗ്യത്തോടുകൂടിയിരിക്കുക. ബൈ.